നൗഷാദ് അലി, നോക്കൂ, ഇവിടെ നേരത്തെ C K V S Haridas ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഇപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യമില്ല എന്ന് പ്രമുഖ സിഫോളജിസ്റ്റുകൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം കോട്ട് ചെയ്തത് ആക്സസ് my ഇന്ത്യയുടെ പ്രദീപ് ഗുപ്തയാണ്. കഴിഞ്ഞ ദിവസം രാജ്ദീപ് സർദേശായിയുടെ പരിപാടിയിൽ അങ്ങനെ പറഞ്ഞു എന്നാണ്, ഞാൻ കണ്ടിട്ടില്ല കെ വി എസ് പറയുന്നത്. നോക്കൂ, അവിടെയാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ സാധാരണഗതിയിൽ മതം രാഷ്ട്രീയത്തിൽ കലർത്താൻ പാടില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണ്. ആ നിലയിൽ കലർത്തി എന്നറിഞ്ഞാൽ നമ്മുടെ എലക്ഷൻ പോലും റദ്ദ് ചെയ്യാനുള്ള അധികാരം ഇവിടുത്തെ ഭരണഘടനാ അധികാരമുള്ള കോടതികൾക്കുണ്ട്, ഹൈക്കോടതി, സുപ്രീം കോടതിക്ക്. പല എലക്ഷനും ആ നിലയിൽ റദ്ദ് ചെയ്തിട്ടുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ ഒരു പാർട്ടി, ഹിന്ദു പാർട്ടി, വാരണസി എന്ന് പറയുന്ന മണ്ഡലം അതിൻ്റെ പ്രധാന നേതാവ് തിരഞ്ഞെടുക്കുന്നു. പറയുന്നത് മുഴുവൻ മുസ്ലിം വിരോധം അല്ലെങ്കിൽ ഒരു ഹിന്ദു പൊളിറ്റിക്സ്. നോക്കൂ, അവിടെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം മാറിയിരിക്കുന്നത്. ശ്രീ നൗഷാദ് അലി, ഹിന്ദുത്വ രാഷ്ട്രീയം പറയുന്നത് ഒരു ന്യൂ നോർമലാണ്. അതേസമയം നിങ്ങൾ ഒരു ന്യൂനപക്ഷ മതവിഭാഗത്തിൽ നിന്നുകൊണ്ടാണ് എതിരായി മുസ് ഹിന്ദുക്കൾക്കെതിരെ പറയുന്നതെങ്കിൽ അത് അപലപിക്കപ്പെടുകയും അത് വലിയ നിലയിൽ ശിക്ഷാർഹമായ കാര്യമായി. ഈ രാഷ്ട്രീയ സാഹചര്യം രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്നു, രണ്ടായിരത്തി പതിനാലിലുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഉണ്ട് എന്നാണ് പറയുന്നത്.
നികേഷ്, നമ്മുടെ ഈ narendra modi ഇപ്പോൾ അദ്ദേഹം ഒന്നാം ഫേസ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നിരന്തരമായിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ പൊതുപരിപാടികളിലും അദ്ദേഹം കൃത്യമായിട്ട് വർഗീയത മാത്രമാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. വർഗീയത പറയാത്ത ഒരു യോഗം പോലും ഇല്ല. പക്ഷേ ആ വർഗീയത അദ്ദേഹത്തിൻ്റെ നരേറ്റീവ് പഴയതുപോലെ രാജ്യം ചർച്ച ചെയ്യുന്നില്ല, അത് ഏറ്റുപിടിക്കാൻ ആരും വരുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹം ഒരു വർഗീയത പറഞ്ഞിട്ട് അത് ഏൽക്കാത്തതുകൊണ്ട് അടുത്തത് പറയുന്നു, അടുത്തത് പറയുമ്പോൾ പിന്നെ അടുത്തത് പറയുന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞതും പിന്നെ പറഞ്ഞതൊക്കെ എന്താന്ന് പോലും അറിയാത്തൊരു സ്ഥിതിവിശേഷം ഈ രാജ്യത്തുണ്ട്. അത് ഞാൻ വളരെ ശുഭോദർക്കമായിട്ട് കാണുന്നു. മുമ്പ് അങ്ങനെ അല്ലായിരുന്നു എന്ന് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ narendra modi യെ ആരും നേരിട്ട് ആക്രമിക്കുന്നില്ലല്ലോ എന്ന്. ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം കൂടിയാവണം. narendra modi യെ അദ്ദേഹത്തിൻ്റെ അണിയിൽ നിന്ന് പരമാവധി ഒറ്റപ്പെടുത്തുകയും അദ്ദേഹത്തോട് ഉള്ള വൈരവും വെറുപ്പും ഒക്കെ പിന്നെ ഊതിപ്പറ ഊതിപ്പെരുപ്പിക്കുകയൊക്കെ ചെയ്യുന്നൊരു രാഷ്ട്രീയമായിരിക്കാം ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ അവലംബിക്കുകയും അനുവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ നേരത്തെ അദ്വാനിയുടെയും ജോഷിയുടെയൊക്കെ കാര്യം പറഞ്ഞു. അത് മാത്രമല്ല, വളരെ സജീവമായ ഒരുപാട് നേതാക്കളെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടതിൻ്റെ തിക്തഫലങ്ങൾ BJP തെരഞ്ഞെടുപ്പിൽ അനുഭവിക്കും. അത് ഒന്നാമതായിട്ട് പിന്നെ രാജസ്ഥാനിൽ നിന്നാണ്. അവിടെ വസുന്ധര രാജെ സിന്ധ്യയെ ഇവർ അപ്രസക്തമാക്കി. അതുപോലെ തന്നെ ശിവരാജ് സിംഗ് ചൗ ചൗഹാൻ ഇവരെ മധ്യപ്രദേശിൽ നിന്ന് അപ്രസക്തനാക്കി. മനോഹർലാൽ ഖട്ടറിനെ ഹരിയാനയിൽ നിന്ന് പിഴുതെറിഞ്ഞു. രമൺ സിംഗിനെ ഛത്തീസ്ഗഡിൽ നിന്ന് പിഴുതെറിഞ്ഞു. ഈ കർണാടകയിൽ നിന്ന് ആദ്യം അവർ യെദ്യൂരപ്പക്കെതിരെ ഒരുപാട് പേരെ പ്രോത്സാഹിപ്പിച്ചു, കൈപൊള്ളി. അപ്പോൾ യെദ്യൂരപ്പെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഒരു കൂട്ടം വലിയ വിഭാഗം സീനിയർ നേതാക്കൾ അവിടെ വിഘടിച്ച് നിൽക്കുകയാണ്. അവരുടെ മുൻ സംസ്ഥാന പ്രസിഡന്റൊക്കെ റിബലായിട്ട് മത്സരിക്കുന്ന സാഹചര്യമുണ്ട്. മുൻ മുഖ്യമന്ത്രിയൊക്കെ പരസ്യമായിട്ട് ഇടഞ്ഞ് ഇപ്പോഴും അനുനയിക്കപ്പെടാതെ കിടക്കുന്നു. അതാണ് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനം. അവിടെ congress രണ്ടക്കം തികക്കും എന്ന് പറയാത്തൊരു BJP നേതാവ് പോലുമില്ല. നിങ്ങൾ പരിചയമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെട്ട് നോക്കിയാൽ മതി. ഇത്തരത്തിൽ വളരെ കൃത്യമായൊരു രാഷ്ട്രീയം ഈ രാജ്യത്ത് ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. അത് ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ നാല് വരെ അവർ നിഷേധിച്ചുകൊണ്ടേയിരിക്കും. കെ വി എസ് ഹരിദാസൊക്കെ ഒരു അന്ധവിധേയത്വത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു മൂഢവിശ്വാസത്തിൽ നിന്നോ ഒക്കെ ഉറപ്പായിട്ട് ജയിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കുറേ കാലമായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ പത്തായം പുറം ചക്കി കുത്തും അമ്മ വെക്കും ഞങ്ങളൊക്കെ ഉണ്ണും എന്ന ആ ഒരു ചിന്ത പത്ത് വർഷമായിട്ട് അവരിൽ പ്രബലമാണ്, രൂഢമൂലമാണ്.
യെസ്,
അത് അവർ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് അതിന് മറ്റൊരു യുക്തികളൊന്നുമില്ല. പക്ഷേ ഇവിടെ narendra modi തരംഗമില്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ്. നിങ്ങളിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഈ രാജ്യത്ത് ഇന്ന് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിശകലനങ്ങൾ നിങ്ങൾ മൊത്തമെടുത്ത് പരിശോധിച്ച് നോക്കൂ. BJP പിറകിലോട്ട് പോകുന്നു എന്ന ആഖ്യാനത്തിനും എന്ന ആ പിന്നെ വിശദീകരണങ്ങൾക്കും യുക്തികൾക്കുമാണ് വലിയ മേൽക്കൈയുള്ളത്. ഒരു എഴുപത് ശതമാനവും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് വേണ്ടി പറയാനും ചില ആളുകളൊക്കെ രംഗത്ത് വരുമെന്നുള്ളതിൽ വലിയ അത്ഭുതമൊന്നുമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ അഡ്വക്കേറ്റ് അനിൽകുമാർ, ഈ സ്റ്റോക്ക് മാർക്കറ്റോ അല്ലെങ്കിൽ സത്താ മാർക്കറ്റോ ഒക്കെ തന്നെയും ആ നിലയിൽ പ്രവചി
Debate with M V Nikesh Kumar.